ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഇന്നത്തെ അനുഗ്രഹീത ദിവസത്തിൽ നിങ്ങളുമായിട്ടൊരു ചെറിയ ചിന്ത പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അത് വേറൊന്നുമല്ല, ദൈവമായിട്ടുള്ളൊരു കണക്ഷൻ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നതിനെക്കുറിച്ചാണ്, അല്ലെങ്കിൽ അതിൻ്റെ പ്രയോജനങ്ങളെക്കുറിച്ചാണ്. ചരിത്രത്തിൽ അത്യാവശ്യമെങ്കിലും അല്ലെങ്കിൽ കുറച്ചെങ്കിലും പ്രാധാന്യം ഉള്ള വ്യക്തികളെക്കുറിച്ചൊക്കെ ഞാൻ വായിക്കാറുണ്ടായിരുന്നു. നല്ല രീതിയിൽ പ്രസിദ്ധരായ ആൾക്കാർ മാത്രമല്ല, അല്പം മോശമായിട്ടുള്ള രീതിയിലുള്ള ആൾക്കാരെക്കുറിച്ചും വായിക്കാറുണ്ട്. അപ്പോൾ അതിൽ ഇൻഫേമസ് ആയിട്ടുള്ള ഒരാളെക്കുറിച്ച് ഞാൻ പഠിച്ചത് അഡോൾഫ് ഹിറ്റ്ലറിനെ കുറിച്ചായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൂടെ കടന്നുപോയപ്പോൾ ഒരു വിഷയം എന്നെ ഭയങ്കരമായിട്ട് സ്വാധീനിച്ചു. ആ അത് വേറൊന്നുമല്ല, അദ്ദേഹം പ്രസംഗിക്കാൻ വേണ്ടി സ്റ്റേജിൽ കയറി നിൽക്കുമ്പോൾ ചെയ്യുന്ന ഒരു ചെറിയ കാര്യമാണ്. അവിടെയൊക്കെ വലിയ ഓഡിറ്റോറിയത്തിലാകും പ്രസംഗം നടക്കുക, അല്ലെങ്കിൽ വലിയ പരേഡ് ഗ്രൗണ്ടിൽ ഒരുപാട് ആൾക്കാരെ അഭിസംബോധന ചെയ്തായിരിക്കും പ്രസംഗിക്കുക. അപ്പോൾ എങ്ങനെയായാലും ഒരു അഞ്ഞൂറ് അല്ലെങ്കിൽ ആയിരം ആളുകൾ അവിടെ ഉണ്ടാകും, ഒരുപക്ഷെ അതിൽ കൂടുതൽ. അപ്പോൾ ഇദ്ദേഹം പ്രസംഗിക്കാൻ വേണ്ടി സ്റ്റേജിൽ കയറി നിൽക്കുന്ന സമയത്ത് ആദ്യം ചെയ്യുന്നത് ഒന്നും മിണ്ടാതെ കുറച്ച് നേരം അങ്ങനെ തന്നെ നിൽക്കും. അപ്പോൾ മുന്നിലത്തെ റോയിലുള്ള ആളുകൾ ഇങ്ങനെ അദ്ദേഹത്തെ തന്നെ നോക്കി നിൽക്കും, എന്താണ് സംഭവിക്കുന്നത്, പ്രസംഗം മറന്നുപോയോ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തകരാറുണ്ടോ. കുറച്ച് കഴിയുമ്പോഴത്തേക്കും മിഡിൽ റോയിലുള്ള ആളുകൾ ശ്രദ്ധിക്കാൻ തുടങ്ങും. കാരണം അവിടെ കുറച്ച് പേര് വർത്തമാനം പറഞ്ഞിട്ടുണ്ടാവും അല്ലേ, അവരും ശ്രദ്ധിക്കാൻ തുടങ്ങും. പക്ഷേ ഈ രണ്ട് റോയിലുള്ള ആളുകളും അല്ലെങ്കിൽ രണ്ട് സോണിലുള്ള ആളുകളും ശ്രദ്ധിക്കുമ്പോഴും ഏറ്റവും ബാക്കിലുള്ള കുറേ ചേട്ടന്മാരും ചേച്ചിമാരും അപ്പോഴും വർത്തമാനം പറഞ്ഞുകൊണ്ട് തന്നെ നിൽക്കും. പക്ഷേ വേറെ ആരും സംസാരിക്കുന്നില്ല എന്ന് വന്നു കഴിയുമ്പോഴത്തേക്കും എല്ലാവരുടെയും ശ്രദ്ധ അവരിലേക്ക് പോകും. അങ്ങനെ അവരും മൗനമാകും. അങ്ങനെ എല്ലാവരും ക്വയറ്റാകുന്നവരെ ഹിറ്റ്ലർ വെയിറ്റ് ചെയ്ത് നിൽക്കും. വെയിറ്റ് ചെയ്തതിന് ശേഷം അദ്ദേഹം തുടങ്ങും. പിന്നെ ഒരു രക്ഷയുമില്ല, അസാധ്യമായിട്ടുള്ള പ്രസംഗമാണ്, ഗർജനമാണ്, അലർച്ചയാണ്. അല്ലെങ്കിൽ ആ ഒരു രീതിയിലൂടെ അദ്ദേഹം പറയുന്ന വാക്കുകൾ ഓരോന്നും അസ്ത്രങ്ങൾ പോലെ ആളുകളുടെ ഉള്ളിൽ പതിക്കുകയായിരുന്നു. വല്ലാത്തൊരു കണക്ഷൻ അവിടെ എസ്റ്റാബ്ലിഷ് ആവുകയാണ്. ഭയങ്കര ശക്തമായൊരു ബോണ്ടിങ് ലീഡറുമായിട്ട്, അവരുടെ ലീഡറുമായിട്ട് അവിടെ എസ്റ്റാബ്ലിഷ് ആവുകയാണ്. അതോടെ ശക്തിയില്ലാത്തവൻ ശക്തിയുള്ളവനെ പോലെ, കഴിവില്ലാത്തവൻ കഴിവുള്ളവനെ പോലെയാകുന്നു, ധൈര്യമില്ലാത്തവൻ ധൈര്യമുള്ളവനാകുന്നു. ഭയങ്കരമായൊരു കണക്ഷൻ. അതാണ് ലീഡറുമായിട്ട് കണക്ട് ചെയ്യാനുള്ള വ്യത്യാസം, ലീഡറുമായിട്ട് കണക്ട് ചെയ്യാനുള്ള വ്യത്യാസം. ലോകത്തെ ഏറ്റവും കൂടുതൽ കാലം നിലനിന്ന സാമ്രാജ്യങ്ങൾ ഒന്നാണ് റോമൻ സാമ്രാജ്യം. ഈ റോമൻ സാമ്രാജ്യത്തിൻ്റെ സൈന്യത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ടായിരുന്നു. കാരണം ആ കാലത്ത് ഏറ്റവും മികച്ച മിലിറ്ററി ടാക്ടിക്സ് അല്ലെങ്കിൽ സൈനിക തന്ത്രങ്ങൾ അവരുടെ ആയിരുന്നു. അപ്പം അതിൽ ചിലതൊക്കെ എന്നെയും വളരെ ആകർഷിച്ചിട്ടുണ്ട്. പക്ഷേ അതിൽ ഒരെണ്ണം എന്നെ ശരിക്കും ചിന്തിപ്പിച്ചു. അത് വേറൊന്നുമല്ല, യുദ്ധം തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് അവർ ചെയ്യുന്ന ഒരു ചെറിയ കാര്യമാണ്. പടയാളികൾ ഒക്കെ ഇങ്ങനെ വരി വരിയായിട്ട് നിരന്ന് നിൽക്കും, വലിയ റോകളിൽ നിൽക്കും. അപ്പോൾ ആദ്യത്തെ റോയിൽ തന്നെ നോക്കിയാൽ എങ്ങനെയായാലും നൂറ് മീറ്ററെങ്കിലും നീളത്തിലായിരിക്കും നിൽക്കുന്നത്. അതേപോലെ തന്നെ പിന്നിലേക്ക് ഒരുപാട് വരികളുണ്ടാകും.
അപ്പോൾ ഈ ആദ്യത്തെ റോയുടെ മുന്നിലൂടെ ഇവരുടെ ലീഡർ ഒരു കുതിരപ്പുറത്ത് ഓടിച്ച് പാരലായിട്ട് പോകും, സമാന്തരമായിട്ട് പോകും, ഇങ്ങനെ പാരലായിട്ട് പോകും. അപ്പോൾ ഈ പോകുന്ന സമയത്ത് അദ്ദേഹം തൻ്റെ കയ്യിലുള്ള ഒരു വാൾ ഊരി പിടിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ പടയാളികളുടെ നേരെ ഊരി പിടിച്ചുകൊണ്ടായിരിക്കും പോകുന്നത്. അപ്പോൾ ഈ വാളെന്ന് പറയുന്നത് അത്ര സ്റ്റിഫല്ല, അല്ലെങ്കിൽ തട്ടിക്കഴിഞ്ഞാൽ വളയാത്തതല്ല, ശരിക്കും വളയുന്ന ഫ്ലെക്സിബിളായിട്ടുള്ള ഒരു വാളായിരിക്കും. അപ്പോൾ ഈ വാൾ അദ്ദേഹം പടയാളികളുടെ നേരെ നീട്ടിപ്പിടിക്കുന്ന സമയത്ത് പടയാളികൾ അവരുടെ പരിച ഒരല്പം മുന്നിലോട്ട് വെക്കും, ഒരല്പം മുന്നിലോട്ട് വെക്കും. സോ ഈ പരിചയിൽ ഉരസി ഉരസിയായിരിക്കും അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ അദ്ദേഹം പോവുക, അല്ലെങ്കിൽ അദ്ദേഹം വാളും കൊണ്ട് പോവുക. അപ്പോൾ അവിടെ ഞാൻ ശ്രദ്ധിച്ചപ്പോൾ എനിക്ക് കാണാൻ സാധിച്ച ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നുള്ളൊരു വൈബ്രേഷൻ, ഒരു ചെറിയൊരു പൾസ്, അത് ആ വാളിലൂടെ ആ പരിചയിലൂടെ പടയാളികളുടെ ഉള്ളിലേക്ക് എത്തുകയാണ്. അല്ലെങ്കിൽ ഒരു കണക്ഷൻ അവിടെ എസ്റ്റാബ്ലിഷ് ആവുകയാണ്, അല്ലെങ്കിൽ ഒരു ഷെയ്ക്ക് ഹാൻഡ് കൊടുത്ത് കൊടുത്ത് പോകുന്നത് പോലെ ഒരു ഇമ്പാക്റ്റ്. അതങ്ങോട്ട് കിട്ടിക്കഴിയുമ്പോൾ വല്ലാത്തൊരു എനർജിയാണ് അവരുടെ ഉള്ളിൽ പോകുന്നത്. It's humongous, അസാധാരണമായ ശക്തമായ ഒരു എനർജി. അല്ലെങ്കിൽ ഞാൻ ഏകനായിട്ടല്ല മുന്നോട്ട് പോകുന്നത്, എനിക്കൊരു നാഥനുണ്ട്, ഞാൻ ഒറ്റയ്ക്കല്ല, അവൻ എന്നെ ഒറ്റയ്ക്ക് വിട്ടിട്ടില്ല എന്ന തോന്നൽ അവരുടെ ഉള്ളിൽ വന്നു കഴിയുമ്പോണ്ടല്ലോ, അല്ലെങ്കിൽ എൻ്റെ നാഥൻ എന്നെ അവഗണിച്ചിട്ടില്ല, എനിക്കൊരു ലീഡറുണ്ട് എന്നൊരു കണക്ഷൻ, ഒരു ഫീലിംഗ് എസ്റ്റാബ്ലിഷ് ആയി കഴിയുമ്പോഴത്തേക്കും പിന്നെ അവരെ തോൽപ്പിക്കാൻ പറ്റത്തില്ല. അവരുടെ നേരെ പാഞ്ഞു വരുന്ന അസ്ത്രങ്ങളെ പിന്നെ അവർ ഭയപ്പെടാറില്ല. അവരുടെ മുന്നിൽ നിൽക്കുന്ന ശത്രുവിനെ അവർ ഭയപ്പെടാറില്ല. അവരെ തടഞ്ഞു നിർത്തുന്ന കോട്ടവാതിലുകളെ അവർ ഭയപ്പെടാറില്ല. മുന്നോട്ട് മുന്നോട്ട്. ജീവനോടെ തിരിച്ചു വരുമോ എന്നവർക്ക് യാതൊരു ഉറപ്പുമില്ല. ഡെഡ് ബോഡി പോലും വീട്ടുകാർക്ക് കിട്ടുമെന്നും യാതൊരു ഗ്യാരണ്ടിയുമില്ല. പക്ഷേ ഒന്നിനെയും അവർ ഭയപ്പെടുന്നില്ല, മുന്നോട്ട് പോവുകയാണ്. അതാണ് കണക്ഷൻ എസ്റ്റാബ്ലിഷ് ചെയ്യാനുള്ള വ്യത്യാസം, ലീഡറുമായിട്ട് കണക്റ്റ് ആകാനുള്ള വ്യത്യാസം. അങ്ങനെയാണ് എങ്കിൽ അങ്ങനെയാണ് എങ്കിൽ നിൻ്റെ നാഥനുമായി, സ്വർഗത്തിലിരിക്കുന്ന നിൻ്റെ പിതാവുമായി നീ ഒന്ന് കണക്റ്റ് ആയാൽ നിൻ്റെ ഗതിയും മാറത്തില്ലേ, നിൻ്റെ സാഹചര്യവും മാറത്തില്ലേ, നീയും ശക്തനാകത്തില്ലേ, നീ ധൈര്യമുള്ളവനാകത്തില്ലേ, നീ കഴിവില്ലാത്തവനാണെങ്കിലും നീ കഴിവുള്ളവനാകത്തില്ലേ, നിൻ്റെ കെട്ടും മട്ടും മൊത്തത്തിൽ മാറത്തില്ലേ. അതുകൊണ്ട് തന്നെ ആ ഒരു കണക്ഷൻ എസ്റ്റാബ്ലിഷ് ആക്കാൻ വേണ്ടി ദൈവമക്കൾ പ്രാർത്ഥിക്കണം, പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം.